ഇടുക്കി ജില്ലയിലെ പീരുമേടിന് അടുത്തായി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3000-ത്തിലധികം അടി ഉയരത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു പാറമുനയാണ് Parunthumpara. ഒരു പരുന്ത് ചിറകുവിരിച്ച് നിൽക്കുന്നത് പോലെ ഈ പാറമുനയിൽ നിന്ന് താഴ്വരകളും മലനിരകളും ഒരു വിസ്തൃത കാഴ്ചയായി മാറുന്നു. അഗാധമായ കൊക്കകളും അവയ്ക്ക് താഴെയുള്ള പച്ചപ്പും ഇവിടുത്തെ പ്രധാന കാഴ്ചയാണ്. ഈ കുന്നിൻ മുകളിൽ നിന്നും നോക്കുമ്പോൾ പീരുമേട്, വണ്ടിപ്പെരിയാർ, കുട്ടിക്കാനം, അകലെ നീലച്ചായയിൽ ലയിക്കുന്ന ഗ്രാമങ്ങൾ, ഇതൊക്കെയാണ് ദൂരക്കാഴ്ചകൾ. കാറ്റിവിടെ ശബ്ദമില്ലാതെ സംസാരിക്കും. മേഘങ്ങൾ പാറയുടെ അരികിലൂടെ നിശബ്ദമായി ഒഴുകും. പീരുമേടും പരിസര പ്രദേശങ്ങളും തിരുവിതാംകൂർ രാജാക്കന്മാരുടെ വേട്ടയാടലിനും മലമേഖലാ യാത്രകൾക്കുമായി ഉപയോഗിച്ചിരുന്ന പ്രദേശങ്ങളാണ്. ഇവിടെയുള്ള ഉയർന്ന പാറമുനകൾ ദൂരം നിരീക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യം ആയതിനാൽ Parunthumpara പോലുള്ള സ്ഥലങ്ങൾ കാവൽ സ്ഥാനങ്ങളായും സൂചനാ കേന്ദ്രങ്ങളായും ഉപയോഗിച്ചിരുന്നുവെന്ന് പ്രാദേശിക ചരിത്രരേഖകളും ജനകീയ ഓർമ്മകളും പറയുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് പീരുമേട് മേഖല കാലാവസ്ഥാ നിരീക്ഷണത്തിനും കാപ്പി, ഏലം, ചായ പോലുള്ള തോട്ട വികസനത്തിനും പ്രാധാന്യം നേടിയ പ്രദേശമായി മാറി. കുട്ടിക്കാനത്ത് നിന്ന് വണ്ടിപ്പെരിയാർ പോകുന്ന വഴിയിൽ പീരുമേട് നിന്ന് ഏകദേശം 7 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് എത്താവുന്ന സ്ഥലമാണ് Parunthumpara.